നമസ്കാരം. ഒരു വശത്ത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയ സൂംബ ഡാൻസിന് പോലും ലൈംഗിക കണ്ണിന്റെ കാഴ്ച നൽകുന്ന ഒരു വിഭാഗം മതനേതൃത്വം, മറ്റൊരു വശത്ത് പേരിൽ പോലും മതം കണ്ട് മതാധിഷ്ഠിത നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാരം. J S K Janaki versus state of Kerala എന്ന പേരിൻ്റെ എന്ന സിനിമയുടെ പേരിൻ്റെ പേരിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഔദ്യോഗിക സംവിധാനങ്ങൾ യുദ്ധവുമായി പുറപ്പെട്ടിരിക്കുന്നത്. കേന്ദ്രമന്ത്രിയും ബി ജെ പിയുടെ കേരളത്തിലെ നാവുമായ സാക്ഷാൽ സുരേഷ് ഗോപി നായകനായ ഒരു സിനിമയാണ്. ആ സിനിമയിൽ ഒരു കഥാപാത്രത്തിന് ജാനകി എന്ന പേര് വന്നുപോയി. ജാനകി എന്ന പേര് സീതയുടെ മറുപേരാണത്രേ. അതുകൊണ്ട് ആ പേര് സിനിമയിലെ കഥാപാത്രങ്ങൾക്കിടാൻ പാടില്ല, പ്രത്യേകിച്ചും പീഡനമേൽക്കുന്ന പെൺകുട്ടിക്കിടാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കേന്ദ്ര സെൻസർ ബോർഡ് തന്നെ ആ പേര് പറ്റില്ല, സിനിമയുടെ പേര് മാത്രമല്ല കഥാപാത്രത്തിൻ്റെ പേര് തന്നെ മാറ്റണം, എങ്കിൽ മാത്രമേ റിലീസ് ചെയ്യാൻ പറ്റൂ എന്നുള്ള നിബന്ധനയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇതേത് നാട്, ഏത് കാലം, ഇതിനിടയിൽ ഈ രണ്ടെണ്ണത്തിനിടയിൽ ജീവിക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകൾ എങ്ങനെ ജീവിക്കും എന്നുള്ള അതിശയത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഏറ്റവും ഒടുവിൽ FEFKA general secretary B Unnikrishnan ഇന്നലെ പ്രഖ്യാപിച്ച സമരത്തിൻ്റെ മുന്നിലാണ് നമ്മളുള്ളത്. ഈ നടപടിക്കെതിരെ, കേന്ദ്ര സെൻസർ ബോർഡിൻ്റെ ഈ നടപടിക്കെതിരെ സമരപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് കേരളത്തിലെ സിനിമാ പ്രവർത്തകർ. ബി ഉണ്ണികൃഷ്ണന്റെ ഈ സമരപ്രഖ്യാപനത്തിന്റെ തുടർച്ചയായും സുരേഷ് ഗോപിയുടെ പ്രത്യേകമായ ഇടപെടലിന്റെ വിശദാംശം കൂടി പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഈ വീഡിയോയുമായി ഞാൻ വന്നത്. ആദ്യം ബി ഉണ്ണികൃഷ്ണന്റെ ഇക്കാര്യത്തിലെ നിലപാട് നോക്കിയിട്ട് നമുക്ക് മറ്റ് വിശദാംശങ്ങളിലേക്ക് വരാം. ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞത് ഇങ്ങനെയാണ്: അധികൃതരുടെ ഒരേ ഒരു ആവശ്യം കഥാപാത്രത്തിന്റെ പേര് മാറ്റണം എന്നത് മാത്രമാണ്. പേര് മാറ്റുമ്പോൾ സിനിമയുടെ ടൈറ്റിലിൽ നിന്നും പേര് മാറ്റേണ്ടി വരും. സിനിമയുടെ ട്രെയിലറും ടീസറും C B F C clear ചെയ്തതാണ്. ഇതേ പേരുള്ള ടീസറും ട്രെയിലറും തന്നെയാണ് പ്രദർശിപ്പിച്ചത്. അതിനെ തുടർന്ന് എന്തെങ്കിലും ക്രമസമാധാന പ്രശ്നമുണ്ടായതായി നമുക്കറിയില്ല. തിരുവനന്തപുരത്ത് പ്രാദേശിക കമ്മിറ്റി കണ്ട സിനിമ മുംബൈയിലേക്ക് അയക്കുകയായിരുന്നു. സിനിമ കാണാതെ അതിൻ്റെ ചുരുക്കമായ സിനോപ്സിസ് മാത്രം വായിച്ചുകൊണ്ട് C B F C chairman ചിത്രം റിവൈസിംഗ് കമ്മിറ്റിക്ക് വിടുകയായിരുന്നു. ഇതൊരൊറ്റ സിനിമയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമല്ല. ചിത്രത്തിന്റെ നിർമ്മാതാക്കളും വലിയ ആശങ്കയിലാണ്. നാളെ ഒരു സിനിമയ്ക്കും ഈ ഗതി ഉണ്ടാകരുത് എന്നാണ് ബി ഉണ്ണികൃഷ്ണൻ വാർത്താ സമ്മേളനം വിളിച്ച് കേരളത്തോട് പറഞ്ഞത്. പ്രവീൺ നാരായണൻ സംവിധാനം ചെയ്ത Janaki versus state of Kerala എന്ന സിനിമയ്ക്ക് ഈ ഗതി വരുന്നത് മറ്റൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. നേരത്തെ എമ്പുരാൻ പോലെയുള്ള ഒരു സിനിമ സെൻസർ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ലഭിച്ച് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയതിന് ശേഷം ഇന്ത്യയാകെ തന്നെ സംഘപരിവാർ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന വിധത്തിലുള്ള ഒരു അരങ്ങൊരുക്കിയിരുന്നു. ഒടുവിൽ സിനിമയുടെ പിന്നണിയിലുള്ളവർ തന്നെ സ്വയം സെൻസറിങ്ങിന് വിധേയമാക്കുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ എത്തിയിരുന്നു. അന്ന് ആ സിനിമയ്ക്ക് ഇട്ട വെട്ടുകൾ അവർ സ്വയം വെട്ടേണ്ടി വന്ന സാഹചര്യം എന്താണ് എന്ന് നമുക്കറിയാം. പിന്നീട് ഞങ്ങൾ ഭരണകൂടത്തിന്റെ ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, പിന്നെ അവർ സ്വയം വെട്ടിയതല്ലേ എന്ന ന്യായീകരണവുമായി മേജർ രവിമാരുള്ള മുതലുള്ള സിനിമാ പ്രവർത്തകരായ സംഘപരിവാറുകാർ തന്നെ രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്.
അങ്ങനെ കൂടെ നിന്ന് ഒറ്റുന്ന സംഘങ്ങൾ ഉള്ള ഒരു മേഖലയാണ്. അവിടുന്ന് ബി ഉണ്ണികൃഷ്ണനെ പോലുള്ള ഒരു സംഘടനാ നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള ഇത്തരം രംഗപ്രവേശം ഏതായാലും ആശ്വാസകരമാണ്. മാത്രമല്ല, അന്ന് അവർക്ക് കൈവിട്ടുപോയൊരു വീഴ്ച ഇന്ന് സൂക്ഷ്മതയിലേക്കുള്ള മാറ്റമായിട്ടാണ് കാണുന്നത്. ഒരു പേരിൽ പോലും എമ്പുരാൻ അന്ന് പ്രദർശനത്തിനെത്തിയത് ഒരുപക്ഷെ പിന്നീട് വലിയ തരത്തിൽ സെൻസർ ബോർഡ് അംഗങ്ങൾക്ക് വലിയ പ്രഷറായി മാറിയിട്ടുണ്ടാകണം. അതുകൊണ്ട് ഇന്ന് ഒരു പേരിൻ്റെ കാര്യത്തിൽ പോലും പ്രത്യേകമായ ശ്രദ്ധ പതിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ജാനകി എന്ന പേര് പോലും പാടില്ല എന്ന് തീരുമാനിക്കപ്പെടുന്ന ഫാസിസത്തിൻ്റെ ഏറ്റവും മൂർത്ത രൂപത്തിലേക്ക് എത്തുന്ന നവഫാസിസത്തിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് മുന്നിലേക്ക് വരുന്നത്. ഇന്ന് ഈ ഘട്ടത്തിൽ മാതൃഭൂമി പത്രം എഴുതിയ ഒരു മുഖപ്രസംഗം കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വയ്ക്കുകയാണ്. ആരുമാകട്ടെ ജാനകി എന്ന തലക്കെട്ടിൽ എഴുതിയ മുഖപ്രസംഗത്തിലെ പ്രധാന ഭാഗം ഇങ്ങനെയാണ്. രണ്ടു മലയാള ചലച്ചിത്രങ്ങൾക്കാണ് ജാനകി എന്ന പേര് പുലിവാലായത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നായകനാകുന്ന J S K Janaki versus state of Kerala ആണ് പ്രശ്നത്തിലായൊരു പടം. ഇന്നലത്തേക്ക് നിശ്ചയിച്ചിരുന്ന ഇതിന്റെ റിലീസ് അനിശ്ചിതത്വത്തിൽ ആയിരിക്കുകയാണ്. ചലച്ചിത്രത്തിന്റെ ശീർഷകത്തിൽ നിന്ന് ജാനകി എന്ന പേര് നീക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് Central Board of Film Certification C B F C. ചിത്രത്തിലെ ജാനകി എന്ന പാത്രനാമവും മാറ്റണം എന്നാണ് ആവശ്യം. എം ബി പത്മകുമാർ സംവിധാനം ചെയ്ത ടോക്കൺ നമ്പർ എന്ന ചലച്ചിത്രത്തിനും സമാന കാരണത്താൽ സി ബി എഫ് സിയുടെ അനുമതി ലഭിക്കാൻ താമസം നേരിടുകയുണ്ടായി. ഇതിലെ മുഖ്യ കഥാപാത്രങ്ങളുടെ പേര് ജാനകി, എബ്രഹാം എന്നിങ്ങനെയായിരുന്നു. അറുപത്തിയഞ്ചുകാരിയായ ജാനകിയും എഴുപത്തിരണ്ടുകാരനായ എബ്രഹാമും തമ്മിലുള്ള സൗഹൃദത്തിന്റെ കഥയാണ് ചലച്ചിത്രം പറയുന്നത്. ഈ പേരുകളിൽ ഏതെങ്കിലും ഒന്ന് മാറ്റണം എന്നാണ് മുംബൈയിലെ സി ബി എഫ് സി ആസ്ഥാനത്ത് നിന്ന് ആവശ്യപ്പെട്ടത്. ഒടുവിൽ ജാനകി എന്ന് ജയന്തി എന്ന പേരിലേക്ക് മാറ്റിയിട്ടാണ് ഈ മാസം ഒമ്പതിന് പ്രദർശനാനുമതി കിട്ടിയത്. രാമായണത്തിലെ സീതയ്ക്ക് ജനകന്റെ മകൾ എന്ന അർത്ഥത്തിൽ ജാനകി എന്ന പേര് കൂടിയുള്ളതിനാൽ ഈ ചലച്ചിത്രങ്ങളിലെ സമാന നാമത്തിന്റെ ഉപയോഗം വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തും എന്നാണ് പിന്നണി പ്രവർത്തകരെ സി ബി എഫ് സി അറിയിച്ചത്. കലയെയും ആവിഷ്കാരത്തെയും ഒക്കെ സംബന്ധിച്ച വികലമായ ബോധ്യങ്ങളുള്ളവരെയാണോ ഫിലിം സർട്ടിഫിക്കേഷൻ പോലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കേണ്ടത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ജാനകി എന്ന പേര് സിനിമയിൽ ഉപയോഗിക്കുന്നതിൽ എന്താണ് കുഴപ്പമെന്ന് കേരള ഹൈക്കോടതി ഇന്നലെ J S K Janaki versus state of കേരളയുടെ നിർമ്മാതാക്കൾ നൽകിയ ഹർജി പരിഗണിക്കവേ സി ബി എഫ് സിയുടെ അഭിഭാഷകനോട് ചോദിച്ചു. സീതയടക്കമുള്ള ഇതിഹാസ പാത്രങ്ങളുടെ പേരുപയോഗിച്ച് മുമ്പ് ചലച്ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ എന്നും പരാമർശിച്ചു. ആവിഷ്കാരത്തോടുള്ള ഇത്തരം അസഹിഷ്ണുത ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ എഴുപത്തിയൊന്നിൽ ഗാംബ്ലർ എന്ന ഹിന്ദി ചിത്രത്തിലെ നായികയുടെ ഇന്ദിര എന്ന പേര് മാറ്റാൻ സി ബി എഫ് സി നിർദ്ദേശിച്ചു. പേര് പിന്നെ ചന്ദ്ര എന്നാക്കിയപ്പോഴാണ് അനുമതി ലഭിച്ചത്. സമീപകാലത്ത് സനൽകുമാർ ശശിധരന്റെ സെക്സി ദുർഗ എന്ന ചലച്ചിത്രത്തിന്റെ പേര് എസ് ദുർഗ എന്ന് മാറ്റിയ ശേഷമാണ് അനുമതി ലഭിച്ചത്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാൻ വ്യാപക എതിർപ്പിനെ തുടർന്ന് സ്വയം സെൻസർഷിപ്പിന് വിധേയമായത് ഈയിടെയാണ്.
കലയെ സംശയ ദൃഷ്ടിയോടെ വീക്ഷിക്കുന്നത് ഒരാഗോള പ്രതിഭാസവുമാണ്. The Last Temptation of Christ, the Da Vinci Code, the Exorcist തുടങ്ങിയ ഹോളിവുഡ് ചലച്ചിത്രങ്ങൾ വത്തിക്കാന്റെയും ക്രൈസ്തവ സഭകളുടെയും അപ്രീതി സമ്പാദിച്ചത് ഉദാഹരണം. J S K Janaki versus state of Kerala, Token Number എന്നീ ചലച്ചിത്രങ്ങളോട് സി ബി എഫ് സി സ്വീകരിച്ചത് അത്യന്തം ബാലിശമായ സമീപനമാണ്. അതിലെ അസഹിഷ്ണുതയുടെ തലം വിസ്മയാവഹവുമാണ്. കലയെ വിലയിരുത്താൻ ചുമതലപ്പെട്ടവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇത്തരമൊരു സംവേദന നിലവാരമല്ല. ഇതിൽ ഇതാണ് മാതൃഭൂമി എഴുതുന്ന മുഖപ്രസംഗത്തിലെ പ്രധാന ഭാഗം. മാതൃഭൂമി പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്ത് നമ്മൾ കേവലം സി ബി എഫ് സി ചെയർമാനെയും സി ബി എഫ് സിയിലെ അംഗങ്ങളെയും മാത്രം, അല്ലെങ്കിൽ സെൻസർ ബോർഡിലെ അംഗങ്ങളെയും മാത്രം കുറ്റപ്പെടുത്തുന്ന ഒരു പ്രത്യേക രീതിയാണ് കൈക്കൊള്ളുക. ഇപ്പം എം പി പത്മകുമാർ ഇതേ കാര്യത്തിന് ഇരയായൊരു സംവിധായകൻ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ഫേസ്ബുക്ക് ചാനലിൽ നടത്തിയ പ്രതികരണത്തിലെ ഒരു ഭാഗം ഞാൻ അന്ന് തന്നെ ശ്രദ്ധിച്ചിരുന്നു. അതായത് ഇത് ഏതെങ്കിലും ഭരണകൂടം പറഞ്ഞിട്ടൊന്നല്ല, ബി ജെ പി ആണ് ഭരിക്കുന്നതെന്നും പറഞ്ഞ് പറഞ്ഞ് മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല. ഇത് ഏതോ ഒന്നിനും ഒന്നും അറിയാത്ത, സിനിമയെപ്പറ്റി അറിയാത്ത രണ്ട് മൂന്ന് പേര് തീരുമാനിക്കുന്നതാണ് എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. അതായത് അതിന് ഇരയായ ആൾക്ക് പോലും പ്രധാനപ്പെട്ട ഇത് ഈ നറേറ്റീവ് സൃഷ്ടിച്ച് അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സമ്മർദ്ദമായി നിൽക്കുന്ന സംഘത്തെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യം, അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞിട്ട് പുറത്തു പറയാൻ ഭീതിയുള്ള സാഹചര്യമാണ്. അതായത് സംഘപരിവാറിൻ്റെ ദേശീയ അജണ്ടയുടെ ഭാഗമായി വരുന്ന ഇത്തരം ഇടപെടലുകളെ ആ മട്ടിൽ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ എക്കാലത്തും ഇതുപോലുള്ള പരിപാടികളൊക്കെ നടക്കും. അല്ലാതെ അതിന് നേതൃത്വം നൽകുന്ന ആളുകളുടെ അജണ്ട തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് നമുക്ക് ആകെയുള്ള മാർഗം. തിരിച്ചറിഞ്ഞുകൊണ്ടൊന്നും നേടാനൊന്നുമില്ല, സിനിമ അവർ തീരുമാനിച്ച പോലെ പോവുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളിൽ വിധേയപ്പെട്ട് നിൽക്കുകയും സ്വന്തം അനുഭവത്തിൽ പോലും യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ തയ്യാറാകാതെയോ അല്ലെങ്കിൽ പുറത്തു പറയാൻ പേടിച്ചതുകൊണ്ടോ മാത്രം ഇതിൽ കാര്യമില്ല. യാഥാർത്ഥ്യം ഇങ്ങനെയാണ്. ഇന്ത്യയാകെ ഭരിക്കുന്ന അത്തരത്തിലുള്ള സംഘപരിവാർ ഭീതിയുടെ ഭാഗമായിട്ട് അതിൻ്റെ ഭരണകൂടത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന C B F C chairman തന്നെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു എന്ന് മാത്രം അതിലേക്ക് എത്തുന്ന യാഥാർത്ഥ്യം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക തന്നെ വേണം. എന്തായാലും സുരേഷ് ഗോപി ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണമൊന്നുമായി വന്നിട്ടില്ല. അദ്ദേഹത്തെ ഞാൻ ഏതായാലും കുറ്റപ്പെടുത്താൻ തയ്യാറില്ല. അദ്ദേഹം സിനിമാ വ്യവസായത്തിൻ്റെ ബലത്തിൽ രാഷ്ട്രീയത്തിൽ ഷൈൻ ചെയ്യുന്ന ഒരാളാണ്. അതേസമയം ഇപ്പോൾ അദ്ദേഹത്തിന് സിനിമയേക്കാൾ രാഷ്ട്രീയത്തോടാണ് കടപ്പാട്. ഈ സംഘപരിവാർ രീതികളോടാണ് അദ്ദേഹം കടപ്പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേര് മാറ്റി എന്നതിൻ്റെ പേരിൽ അദ്ദേഹം പ്രതിഷേധിക്കണം എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം അദ്ദേഹത്തിന് കടപ്പാട് കേന്ദ്ര സർക്കാരിനോടും സംഘപരിവാറിനോടുമാണ്. ഈ സിനിമ സിനിമയുടെ വഴിക്ക് പോകും. ഒന്നാമത് അദ്ദേഹത്തിൻ്റെ പൈസയൊന്നുമല്ല, ഇത് നിർമ്മാതാക്കളുടെ പൈസയാണ്. അതിനുവേണ്ടി അദ്ദേഹം ചെറിയൊരു കാര്യത്തിന് വേണ്ടി വലിയൊരു റിസ്ക് എടുക്കാൻ സാധ്യതയില്ല. അദ്ദേഹത്തിൻ്റെ കേന്ദ്രമന്ത്രി പദം, അദ്ദേഹത്തിൻ്റെ സംഘപരിവാർ ബന്ധം, ഇതിനൊക്കെ ബലി കഴിച്ചുകൊണ്ട് കേവലം ഒരു സിനിമയുടെ പേരിൽ അദ്ദേഹം രംഗത്ത് വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടി സിനിമാക്കാർ തന്നെ പോരാടുക എന്നേ പറയാനുള്ളൂ. എന്തായാലും ഒരു ആശ്വാസകരമായ കാര്യമുണ്ട്. ബി ഉണ്ണികൃഷ്ണനെ പോലുള്ള ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഇതിന് ഒരുമയോടെ നിൽക്കുന്നു എന്നുള്ളത്, രാഷ്ട്രീയ ഭീതിക്കപ്പുറത്തേക്ക് നിൽക്കുന്നു, പ്രതിഷേധവുമായി നിൽക്കുന്നു എന്നുള്ളത് ആശ്വാസകരം തന്നെയാണ്. നമുക്കിതിൻ്റെ ബാക്കി നടപടികളും എന്താണ് സംഭവിക്കുക എന്നുള്ളതും കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.